നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറോളം ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടതായി I D F. തീവ്രമായ ഓപ്പറേഷനുകളുടെ ഒരു പരമ്പരയിലാണ് ഹമാസുകൾ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. ഏഴാം brigade, Kfir brigade, elite Yahalom unit എന്നിവ ഉൾപ്പെടുന്ന I D എഫിന്റെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ കിഴക്കൻ ദേർ അൽ ബലാഹിലും കിഴക്കൻ ബുറൈജിലും ഹമാസുകളെയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയായിരുന്നു. സൈനികർ നിരവധി ടണൽ ഷാഫ്റ്റുകൾ കണ്ടെത്തി നശിപ്പിച്ചതായി I D F യൂണിറ്റിന്റെ വക്താവ് അവകാശപ്പെട്ടു. യഹലോം യൂണിറ്റ് സൈനികർ രണ്ട് തുരങ്കങ്ങൾ കണ്ടെത്തി തകർത്തു. ഓരോന്നിനും ഒരു കിലോമീറ്റർ നീളമുണ്ട്. മുറികളും ആയുധ സംഭരണികളും സജ്ജീകരിച്ചിരുന്നു. മൊത്തത്തിൽ രണ്ട് കിലോമീറ്ററിലധികം തുരങ്കങ്ങൾ ഇല്ലാതാക്കി. തുരങ്ക ശൃംഖലയെ നിർവീര്യമാക്കുന്നതിനു പുറമെ I D F സേന ആയുധ ശേഖരങ്ങൾ കണ്ടെത്തുകയും ഇല്ലാതാക്കുകയും ചെയ്തു. നൂറിലധികം തീവ്രവാദ ഘടനകളെ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് തീവ്രവാദ ഇൻഫ്രാസ്ട്രക്ചർ സെറ്റുകളും തെക്കൻ ഇസ്രേലി കമ്മ്യൂണിറ്റികൾക്ക് സമീപമുള്ള ലോഞ്ച് ഏരിയകളും നശിപ്പിച്ചു. ശനിയാഴ്ച ബന്ദികളാക്കിയ നാലുപേരെ ധീരമായി രക്ഷപ്പെടുത്തിയതിന് ഉൾപ്പെടെയുള്ള ഓപ്പറേഷൻ അർണോന്റെ ഭാഗമായിരുന്നു ഇത്. Paratrooper brigade, Yamam, I S A സേന എന്നിവയ്ക്കൊപ്പം ഹമാസിന്റെ അടിമത്തത്തിൽ നിന്ന് ബന്ദികളെ രക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷന്റെ commanding officer brigadier general Dan Gods ഓപ്പറേഷന് ശേഷം സൈനികരെ അഭിസംബോധന ചെയ്തു. ഇന്ന് യമാമിലെ ഉദ്യോഗസ്ഥർ I S എയുടെ പ്രവർത്തന യൂണിറ്റുമായി സഹകരിച്ച് ഞങ്ങളോടൊപ്പം നാല് ബന്ദികളെ രക്ഷപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട നൂറ്റി ഇരുപത് ബന്ദികളെ രക്ഷപ്പെടുത്താനും ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനുമുള്ള പ്രതിബദ്ധതയും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വച്ച സമഗ്രമായ സമാധാന ഉടമ്പടി അംഗീകരിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം അംഗീകരിച്ച് യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം. ആദ്യമായാണ് യു എൻ ഇത്തരമൊരു കരാറിന് അംഗീകാരം നൽകുന്നത്. ബന്ദികൾക്ക് പകരം വെടിനിർത്തൽ നിർദ്ദേശിക്കുന്ന കരാറിൽ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. പ്രമേയം സ്വാഗതം ചെയ്യുന്നതായി ഹമാസ് പ്രതികരിച്ചെങ്കിലും ഗാസ നേതൃത്വം വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമോ എന്നത് വ്യക്തമല്ല. ഇസ്രയേൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കരാർ സംബന്ധിച്ച തീരുമാനങ്ങളിൽ അവ്യക്തത തുടരുകയാണ്. അമേരിക്ക മുന്നോട്ട് വച്ച സമാധാന കരാർ ഔദ്യോഗികമായി അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിൽ നിന്ന് അകലം പാലിക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ ഘടകകക്ഷികളും വിരുദ്ധപരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം കാലതാമസമില്ലാതെയും നിബന്ധനകളില്ലാതെയും കരാറിലെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കണമെന്നാണ് പ്രമേയം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. യു എൻ കൗൺസിൽ പാസാക്കിയ പ്രമേയത്തിൽ പതിനാല് അംഗരാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. റഷ്യ മാത്രമാണ് അമേരിക്ക തയ്യാറാക്കിയ കരാർ അംഗീകരിക്കുന്ന പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നത്. ആരും എതിരായി വോട്ട് ചെയ്തിരുന്നില്ല. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ആദ്യ ആറാഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേൽ പിടികൂടിയ ഫലസ്തീനി തടവുകാർക്ക് പകരമായി ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന പ്രായമായവരോ രോഗികളോ സ്ത്രീകളോ ആക്കിയവരെ വിട്ടയക്കണമെന്നാണ് കരാർ. ന്യൂസ് ഡെസ്ക് malayalivartha.